Praise the Lord. ദൈവമക്കളെ, ധ്യാനം നല്ല രീതിയിൽ ദൈവാത്മാവ് നയിക്കുന്നു. നല്ല ഗ്രൂപ്പാണ്, നല്ല റിസൾട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈശോയുടെ പീഡാനുഭവം നമ്മൾ ധ്യാനിക്കുമ്പോൾ, ആ കുരിശുമരണം നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഇന്ന് തകർന്ന മനസ്സോടെ ധ്യാനകേന്ദ്രത്തിലായിരിക്കുന്ന ഓരോ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ കുർബാനയിൽ സമർപ്പിക്കുക. ഒപ്പം അനേക മക്കൾക്ക് രോഗസൗഖ്യം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പാവിയായ എനിക്കും വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. എൻ്റെ പേര് അറിയാലോ, ബ്രദർ ജോസ് തോമസ് എന്നാണ് എൻ്റെ പേര്. വൈദികർക്കും വേണ്ടി, നമ്മുടെ ഒരു ഏഴ് വൈദികരുണ്ട് നമ്മുടെ ടീമിൽ, അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അവർ നിങ്ങൾക്ക് വേണ്ടി, ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കാം കേട്ടോ. എനിക്കും എൻ്റെ കുടുംബത്തിനും ധ്യാനകേന്ദ്രത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. മക്കളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. സ്തുതിക്കും മക്കളെ. ഹല്ലേലൂയ. കർത്താവായ ഈശോയെ, കഷ്ടപ്പെടുന്ന മക്കളാണല്ലോ കർത്താവേ, കടഭാരത്താൽ കഴിയുന്ന മക്കളാണല്ലോ കർത്താവേ, കർത്താവെ ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കളാണല്ലോ കർത്താവേ, തകർന്ന മനസ്സോടെ കിടക്കുന്ന മക്കളാണല്ലോ കർത്താവേ. ഈ മക്കളെല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. സ്തുതിക്കും മക്കളെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. സ്നേഹമുള്ളവരെ, ഇരിങ്ങാലക്കുടയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ്, ആ ഞാൻ പറഞ്ഞുതരാം, കറക്റ്റ് ഞാൻ പറയാം, പതിനാറിൽ ഇരുപതിൽ പതിനാറാണെങ്കിൽ ഇപ്പോൾ ഇരുപത്തൊന്ന് വർഷം മുമ്പ്, ഓ ഇരുപത്തൊന്ന് വർഷം മുമ്പ്, ദൈവമേ, ഇരുപത്തൊന്ന് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപതിൽ എന്നെ വിളിച്ചേക്കണം, ബ്രദറെ ഞാൻ പതിനാറ് വർഷം ബ്രദറിനെ വിളിക്കാതിരുന്നതിന് എട്ടിൻ്റെ അല്ല അറുപത്തെട്ടിൻ്റെ പണിയാണ് ബ്രദർ എനിക്ക് കിട്ടിയേക്കണേ എന്ന്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി പറയാം. അദ്ദേഹത്തിന് കടഭാരമോ പ്രശ്നങ്ങളൊന്നുമല്ല, റിഗിൽ ജോലിയുണ്ട്. അന്ന് അദ്ദേഹം ഒരു റിഗ് ബോയ് ആയിരുന്നു. പക്ഷെ ഒരു ബേസ് സാലറി കിട്ടുന്ന ഒരു ഒരു ബെന്നി എന്ന് പറഞ്ഞാൽ ഇരിഞ്ഞാലക്കുടയാണ് വീട്. അപ്പോൾ എന്നെ കാണാൻ വേണ്ടി വന്നു. വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം, ബ്രദറെ ഞാൻ തൊണ്ണൂറ്റൊമ്പത് പെണ്ണിനെ കണ്ടു. എത്ര പെണ്ണിനെ കണ്ടു? അന്നത്തെ കാലത്ത് നടക്കും, ഇന്നത്തെ കാലത്ത് കിട്ടുമോ? തൊണ്ണൂറ്റൊമ്പത് പെണ്ണിനെ കണ്ടിട്ടും എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഞാൻ പറഞ്ഞു, മാർച്ച് ഇരുപത്തിരണ്ടിന് താമസമുള്ള ധ്യാനം. അന്ന് ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയുടെ ബെറ്റർ ലൈഫ് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിലാണ് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് ഞങ്ങൾക്ക് ധ്യാനമുണ്ട്. ആ ഇരുപത്തിരണ്ടാം തീയതി ധ്യാനത്തിൽ വരിക. നീ വന്നാൽ നീ പോയിട്ടൊരു പെണ്ണിനെ കാണും.
ആ പെണ്ണിന് കളറ് അല്പം കുറവാണ്, അധികം കറുപ്പല്ല, നിന്നേക്കാൾ ഒരു ആ നിൻ്റെ കളറ് തന്നെ. അങ്ങനെ പറഞ്ഞു. നിനക്ക് കിട്ടാൻ പോണതൊക്കെ ആമ്പിള്ളേരായിരിക്കും എന്ന് പറഞ്ഞു. മക്കൾ ആമ്പിള്ളേരായിരിക്കും എന്ന് പറഞ്ഞു. നീ മാർച്ച് ഇരുപത്തിരണ്ട് ധ്യാനം കൂടുക. ധ്യാനം കൂടിയതിന് ശേഷം നീ ഒരു പെണ്ണിനെ പോയി കാണും. എന്നിട്ട് ഉറപ്പിച്ച് വെച്ചിട്ട് നീ ജോലിക്ക് പോയിട്ട് തിരിച്ച് ലീവിന് വരുമ്പോൾ അമ്പത്താറ് ദിവസം അമ്പത്താറ് ദിവസം കഴിയുമ്പോൾ വരും. അങ്ങനെ വരുമ്പോൾ നീ നിനക്ക് ആ മകളെ കെട്ടാൻ സാധിക്കും. നിനക്ക് കിട്ടാൻ പോണതൊക്കെ മൂന്ന് മക്കൾ ആമ്പിള്ളേരെ ഞാൻ കണ്ടത്, എല്ലാ ആമ്പിള്ളേരായിരിക്കും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ അവൻ പറയാണ്, ബ്രദറെ ഞാൻ ഇരുപതാം തീയതി പറക്കൂന്ന്, അതായത് ടിക്കറ്റാണ് ഇരുപതാം തീയതി. ഞാൻ പറയും എനിക്കറിയില്ല എനിക്കറിയില്ല പക്ഷെ നീ വിൻഡോ സൈഡിൽ, ലെഫ്റ്റിലെ വിൻഡോ സൈഡിലിരിക്കുന്നത് ഞാൻ കണ്ടു. നീ, ഈശോ പറഞ്ഞില്ലേ, നീ അത്തിവൃക്ഷത്തിൻ്റെ കീഴിലിരിക്കണമെന്ന് ഞാൻ കണ്ടു എന്ന്. മോനെ മോളെ, നീ നാളെ ഏത് വാഹനം എടുത്തിട്ട് പോകുന്നു, നാളെ നീ ഏത് ഡ്രസ്സ് എടുക്കുമെന്ന്, എടു എടുക്കും എടുത്തിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഡ്രസ്സ് ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ്, ഏത് ചുരിദാർ ഇട്ടാണ്, ഏത് സാരി എടുത്തിട്ടാണ് പോകണേന്ന് എനിക്കോ നിനക്കോ ആർക്കും അറിയില്ല. കണ്ട ഗോഡിൻ്റെ പ്ലാനിങ് ഉണ്ടോ? അതിന് മുമ്പേ നമ്മളെങ്ങോട്ട് തിരിഞ്ഞിരുന്ന് നാളെ ഭക്ഷണം കഴിക്കുന്നെന്നോ, ഏത് ബസ്സിൽ കയറുന്നോ, ഏത് വണ്ടി ഉപയോഗിക്കുന്നോ, ഏത് ഡ്രസ്സ് ഇടുന്നോ, നീ ആരെ കണ്ടു മുട്ടുന്നൊന്നും എനിക്കും നിനക്കും അറിയാൻ പറ്റില്ല. പ്രാർത്ഥനയിൽ കാണാൻ പറ്റും, കുറേയൊക്കെ, കുറേ എന്നല്ല കാണാൻ പറ്റും. നമ്മളത്രയും പരിശ്രമിക്കാറില്ലല്ലോ. പക്ഷെ ദൈവത്തിന് ഇതെല്ലാം അറിയാം. യെസ്, നീ വിൻഡോ സൈഡിൽ വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഓൾട്ടറിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വിൻഡോ സൈഡിലിരുന്ന് ധ്യാനിക്കുന്നത് ഞാൻ കണ്ടു. ഇല്ല ബ്രദർ, ഇരുപതാം തീയതി പോകണം, എനിക്കറിയില്ല, അവിടെ ഇരിക്കണേ കണ്ടു. ആ മകൻ അതിനു വേണ്ടി പരിശ്രമിച്ച് ഞാൻ ചെല്ലുമ്പോൾ വിൻഡോ സൈഡിലിരിക്കുകയാണ് മനുഷ്യൻ. Praise the Lord, hallelujah. ഇതാണ് ദൈവത്തിൻ്റെ പ്ലാൻ, ഗോഡ്സ് പ്ലാൻ ഇതാണ്. മോനെ മോളെ, അതായത് ദൈവം തന്ന വചനം, ദൈവത്തിൻ്റെ ആ പ്രബോധനം, ദൈവത്തിൻ്റെ ഹിതം. ഞാനൊന്ന് ഞാൻ ഓക്കെ, നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എന്താണ് ഈശോയെ എൻ്റെ പ്ലാൻ എന്താണ്, അടുത്തത് എന്താണ് എൻ്റെ പ്ലാൻ, ഇന്ന് എന്താണ് എന്നെക്കുറിച്ചുള്ള പ്ലാൻ, ഇന്ന് ഞാൻ ചെയ്തു തീർക്കേണ്ടത് എന്താണ്? ഒരു പക്ഷേ നീ ഒരു പാട്ട് എഴുതേണ്ട ദിവസമായിരിക്കും ഇന്ന്. ഒരു പക്ഷേ ഇന്ന് നീ ഒരു പാട്ട് എഴുതി തീർക്കേണ്ട ദിവസമായിരിക്കാം. ഒരു പക്ഷേ ഇന്ന് നീ രോഗിനെ കാണാൻ പോകേണ്ട ദിവസമായിരിക്കാം.
ഒരുപക്ഷെ ഇന്ന് നീ ഒരു അഞ്ചു പേരോട് ദൈവരാജ്യം പ്രഘോഷിക്കേണ്ട വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നീ ഒരു ഒരാളെങ്കിലും ധ്യാനത്തിലേക്ക് നിന്നെ നിന്നെ വിശ്വസിച്ച് നിന്നെ വിശ്വസിച്ച് ദൈവം പറഞ്ഞയക്കേണ്ട ദിവസമായിരിക്കും, ഒരുവനെ നേടാൻ വേണ്ടി, ഒരുവനെ നേടാൻ വേണ്ടി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മോനെ മോളെ, ദൈവമേ ഇന്ന് ഇന്ന് നല്ല പ്രഭാതം തന്നെ നന്ദി പറയുന്നു. തൊണ്ണൂറാം സങ്കീർത്തനത്തില് പതിനാലാം വാക്യം, ഈ പ്രഭാതത്തിൽ എൻ്റെ മേല് എന്നോട് കരുണയായിരിക്കണമേ, എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ ആർത്തുല്ലസിക്കട്ടെ. ഈശോയെ, അടുത്തത് ഇന്നത്തെ എന്നെക്കുറിച്ചുള്ള പ്ലാൻ എന്താണ് ഈശോയെ? ദൈവമേ, ഇന്ന് ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്തു തീർക്കേണ്ടത്? എനിക്ക് വേണ്ടി ചെയ്തു തീർക്കേണ്ടത് എന്താണ്? എന്നോട് പറയാമോ? എന്നോട് സംസാരിക്കാമോ? എന്നെ ഒന്ന് ഉപയോഗിക്കാമോ ഈശോയെ? എന്നെ ഒന്ന് ഉപയോഗിക്കുക ഈശോയെ. കൈ നീട്ടി അനുഗ്രഹിക്കുക ഈശോയെ. മക്കളെ, ദൈവം നിന്റെ കൂടെയുണ്ട്. ദൈവം നിന്റെ കൂടെയുള്ളതിനാൽ മറിച്ചൊന്നും നീ അന്വേഷിക്കണ്ട. അയ്യോ, ഇതെനിക്ക് എന്നെ കൊണ്ട് സാധിക്കുമോ? ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നതിനാൽ നിനക്ക് സാധിക്കും. നീ എവിടെ പോയാലും ഒന്നിനോർത്ത് ആകുലതപ്പെടേണ്ട. കാരണം നിന്നെ അയച്ചവൻ ദൈവമാണ്, നിന്റെ ഹൃദയത്തിൽ വസിക്കുന്നവൻ ദൈവമാണ്. മരിച്ചുപോയ എൻ്റെ പഴയ വികാരി അച്ഛൻ തോമസ് ബൈബിൾ അച്ഛൻ പറയും, ജോസേ, ഇതൊക്കെ ഉണ്ടാവുള്ളൂ സ്വർഗരാജ്യത്തിൽ ചെല്ലുമേന്ന്. അതായത് നമ്മളുടെ വിശുദ്ധ ജീവിതവും സൽപ്രവൃത്തികളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ദൈവത്തെ അറിയാൻ വേദനിക്കുന്ന, അല്ലെങ്കിൽ ഒരു സമാധാനം സന്തോഷമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു മകനോ മകൾക്കും വേണ്ടി ഒരു സമാധാന വാക്ക് പറയുന്നവൻ, ഒരു സമാധാനം കൊടുക്കുന്നവനെ കുറിച്ച് മക്കളെ, മോനെ, മോളെ, എന്താണ് എഴുതി വെച്ചേക്കണമെന്ന് അറിയാവോ? ദൈവവചനത്തിൽ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുന്നവരെ ദൈവപുത്രനെന്നും ഭാഗ്യവാന്മാരെന്നറിയപ്പെടുന്നു. നിന്നെ കുറിച്ചുള്ള നിന്റെ ഫയല് ജീവന്റെ പുസ്തകത്തിൽ എന്താ എഴുതി വച്ചിരിക്കുന്നത്? നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ജീവന്റെ ബുക്കിൽ, പുസ്തകത്തിൽ നിന്നെക്കുറിച്ച് എന്തായിരിക്കും എഴുതി വച്ചിരിക്കുന്നത്? ഞാനും നിങ്ങൾ ചിന്തിക്കണം മക്കളെ. കരഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈശോ നിലവിളിക്കുന്നു. പാപങ്ങളോർത്ത് നമുക്ക് അനുദപിക്കാം, പശ്ചാത്തപിക്കാം, മാപ്പ് ചോദിക്കാം. കർത്താവെ, എല്ലാവരും ആശ്രയിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവേ പ്രാർത്ഥിക്കണമേ. നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ തൊഴിലും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രൈസ്.